പർപ്പിൾ മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയ നടൻ ശ്രീനിവാസൻ അന്തരിച്ചു. അദ്ദേഹം അഭിനയിച്ച സിനിമകൾ. മഹാനടൻ ശ്രീനിവാസൻ അഭിനയിച്ച ചിത്രങ്ങൾ: ജയിക്കാനായി ജനിച്ചവൻ, കെ ശശികുമാർ, 1978-ൽ. മണ്ണ്, കെ ജി ജോർജ്, 1978-ൽ. ഇനി അവൾ ഉറങ്ങട്ടെ, കെ ജി ജോർജ്, 1978-ൽ. മണിമുഴക്കം, പി എ ബക്കർ, 1978-ൽ. മണ്ണ്, കെ ജി ജോർജ്, 1978-ൽ. ശിഖരങ്ങൾ, ഷീല, 1979. സംഘഗാനം, പി എ ബക്കർ, 1979. ഒറ്റപ്പെട്ടവർ, പി കെ കൃഷ്ണൻ, 1979. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, എം ആസാദ് സംവിധാനം ചെയ്തു, 1980. മേള, കെ ജി ജോർജ് സംവിധാനം ചെയ്തു, 1980-ൽ. രാഗം താനം പല്ലവി, എ ടി അബു, 1980-ൽ. ഇളനീർ, സിതാര വേണു, 1981-ൽ. കോലങ്ങൾ, കെ ജി ജോർജ്, 1981-ൽ. അഹിംസ, I V Sasi, 1981-ൽ. മനസ്സിന്റെ തീർത്ഥയാത്ര, എ വി തമ്പാൻ, 1981-ൽ. കാട്ടിലെ പാട്ട്, കെ പി കുമാരൻ, 1982-ൽ. കൺമണിക്കുരുമ്മ, പി കെ കൃഷ്ണൻ, 1982-ൽ. യവനിക, സംവിധാനം കെ ജി ജോർജ്, 1982-ൽ. ചിരിയോ ചിരി, ബാലചന്ദ്ര മേനോൻ, 1982-ൽ. ഈ നാട്, I V Sasi, 1982-ൽ. പ്രേം നസീറിനെ കാണാനില്ല, ലെനിൻ രാജേന്ദ്രൻ, 1983-ൽ. ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, സംവിധാനം കെ ജി ജോർജ്, 1983-ൽ. ഒരു സ്വകാര്യം, ഹരികുമാർ, 1983-ൽ. അസ്ഥി, രവി കിരൺ, 1983-ൽ. കൂലി, പി അശോക് കുമാർ, 1983-ൽ. മനസ്സ് ഒരു മഹാസമുദ്രം, പി കെ ജോസഫ്, 1983-ൽ. ഇനിയെങ്കിലും, I V Sasi, 1983-ൽ. വേട്ട, മോഹൻ രൂപ്, 1984-ൽ. അക്കരെ, കെ എൻ ശശിധരൻ, 1984-ൽ. ഓടരുതമ്മാവ ആളറിയാം, പ്രിയദർശൻ, 1984-ൽ.
പഞ്ചവടിപ്പാലം, കെ.ജി. ജോർജ്, 1984-ൽ. പൂച്ചക്കൊരു മുക്കുത്തി, സംവിധാനം പ്രിയദർശൻ, 1984-ൽ. അക്കരെ നിന്നൊരു മാരൻ, സംവിധാനം ഗിരീഷ്, 1985-ൽ. മുത്താരം കുന്ന് PO, സംവിധാനം സിബി മലയിൽ, 1985. അരം പ്ലസ് അരം is equal to Kinnaram, Priyadarshan, 1985-ൽ. ഒന്നാനാം കുന്നിൽ ഒരടിക്കുന്നിൽ, സംവിധാനം പ്രിയദർശൻ, 1985-ൽ. പുന്നാരം ചൊല്ലി ചൊല്ലി, പ്രിയദർശൻ, 1985-ൽ. മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, പ്രിയദർശൻ, 1986-ൽ. ആവനാഴി, IV Sasi, 1986-ൽ. സന്മനസ്സുള്ളവർക്ക് സമാധാനം, സത്യൻ അന്തിക്കാട്, 1986-ൽ. ധീം തരികിട തോം, പ്രിയദർശൻ, 1986-ൽ. കൊച്ചു തെമ്മാടി, എ വിൻസെന്റ്, 1986-ൽ. TP Balagopalan MA, Sathyan Anthikad, 1986-ൽ. ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം, സിബി മലയിൽ, 1986-ൽ. നന്ദി വീണ്ടും വരിക, PG Vishwambharan, 1986-ൽ. സുരഭി യാമങ്ങൾ, പി അശോക് കുമാർ, 1986-ൽ. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, സത്യൻ അന്തിക്കാട്, 1986-ൽ. നിന്നിഷ്ടം എന്നിഷ്ടം, ആലപ്പി അഷ്റഫ്, 1986-ൽ. Hello My Dear Wrong Number, Priyadarshan, 1986-ൽ. അയൽവാസി ഒരു ദരിദ്രവാസി, പ്രിയദർശൻ, 1986-ൽ. സന്മനസ്സുള്ളവർക്ക് സമാധാനം, സത്യൻ അന്തിക്കാട്. ആവനാഴി, IV Sasi, 1986-ൽ. ധീം തരികിടതോം, പ്രിയദർശൻ, 1986-ൽ. നാടോടിക്കാറ്റ്, സത്യൻ അന്തിക്കാട്, 1987. നാൽക്കവല, IV Sasi, 1987. കൊട്ടും കുരവയും, ആലപ്പി അഷ്റഫ്, 1987. നീലക്കുറിഞ്ഞി പൂത്തപ്പോൾ, ഭരതൻ, 1987. ശ്രുതി മോഹൻ സംവിധാനം ചെയ്തു, 1987. ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ്, സത്യൻ അന്തിക്കാട്, 1987. പട്ടണപ്രവേശം, CID Vijayan എന്ന കഥാപാത്രം സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്തു.
സംവത്സരങ്ങൾ, കെ.സി. സത്യൻ, 1988. ആര്യൻ പ്രിയദർശൻ സംവിധാനം ചെയ്തു, 1988. ഒരു മുത്തശ്ശി കഥ പ്രിയദർശൻ സംവിധാനം ചെയ്ത് 1988. പൊന്മുട്ടയിടുന്ന താറാവ്, സത്യൻ അന്തിക്കാട്, 1988. ചിത്രം, പ്രിയദർശൻ, 1988. വെള്ളാനകളുടെ നാട്, പ്രിയദർശൻ, 1988. കുടുംബ പുരാണം, അദ്ദേഹം ചെയ്ത കഥാപാത്രത്തിന്റെ പേര് പ്രേമൻ വടക്കേമുറി, സത്യൻ അന്തിക്കാട്, വർഷം 1988. മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു, പ്രിയദർശൻ, 1988. രുക്മിണി, കെ.പി. കുമാരൻ, 1989. വടക്ക് നോക്കി യന്ത്രം, അതിൽ തളത്തിൽ ദിനേശൻ എന്ന കഥാപാത്രത്തെയാണ് ശ്രീനിവാസൻ അവതരിപ്പിച്ചത്. സംവിധാനവും അദ്ദേഹം തന്നെ ചെയ്തു. വർഷം 1989. വരവേൽപ്പ്, അതിൽ ഒരു വെഹിക്കിൾ ഇൻസ്പെക്ടറായിട്ട് അഭിനയിച്ചു. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്തു 1989-ൽ. അർത്ഥം, സത്യൻ അന്തിക്കാട്, 1989. ഞങ്ങളുടെ കൊച്ചു ഡോക്ടർ, ബാലചന്ദ്ര മേനോൻ, 1989. പൂരം, നടേശൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. സംവിധാനം നെടുമുടി വേണു, 1989. നഗരങ്ങളിൽ ചെന്ന് രാപാർക്കാം, കുഞ്ഞിക്കുട്ടൻ എന്ന കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിച്ചു. സംവിധാനം വിജി തമ്പി, 1989. മിണ്ടാപ്പൂച്ചയ്ക്ക് കല്യാണം, കമലഹാസൻ എന്ന കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ആലപ്പി അഷ്റഫ് സംവിധാനം ചെയ്തു, 1990. കളിക്കളം, ജമാൽ എന്ന കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിച്ചു. സത്യൻ അന്തിക്കാട്, 1990. അക്കരെ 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 പ്രിയദർശൻ സംവിധാനം ചെയ്തു. വിജയൻ എന്ന കഥാപാത്രത്തെ, നാടോടിക്കാറ്റിന്റെ രണ്ടാം ഭാഗമാണ്, പ്രിയദർശൻ സംവിധാനം ചെയ്ത് 1990. പാവം പാവം രാജകുമാരൻ കമൽ സംവിധാനം ചെയ്ത് 1990. എ ഓട്ടോ വേണു നാഗവള്ളി സംവിധാനം ചെയ്ത് 1990. തലയണ മന്ത്രം സത്യൻ അന്തിക്കാട്, 1990. His highness Abdulla Sibi Malayil സംവിധാനം ചെയ്തു 1990. വിദ്യാരംഭം ജയരാജ്, 1990. കടത്തനാടൻ അമ്പാടി പ്രിയദർശൻ സംവിധാനം ചെയ്ത് 1990. ആകാശക്കോട്ടയിലെ സുൽത്താൻ ജയരാജ് സംവിധാനം ചെയ്തു 1991-ൽ. എന്നും നന്മകൾ ഡോക്ടർ അനിരുദ്ധൻ എന്ന കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിച്ചു. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്തു 1991-ൽ. കൺകെട്ട് ഒരു മജീഷ്യനായിട്ട് അഭിനയിച്ചു. മജീഷ്യൻ റങ്കൂൺവാല രാജൻ ബാലകൃഷ്ണൻ സംവിധാനം ചെയ്തു 1991. സന്ദേശം സഖാവ് പ്രഭാകരൻ, അദ്ദേഹത്തിന്റെ സിനിമാ ജീവിത ചരിത്രത്തിൽ ഏറ്റവും സുപ്രധാനമായ ഒരു സിനിമയായിരുന്നു അത്. സത്യൻ അന്തിക്കാടാണ് സംവിധാനം ചെയ്തിരിക്കുന്നത് 1991-ൽ. നെറ്റിപ്പട്ടം പീതാംബരൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. കലാധരൻ സംവിധാനം ചെയ്തു 1991-ൽ. തുടർക്കഥ ഡെന്നീസ് ജോസഫ് 1991. ആനവാൽ മോതിരം GS Vijayan 1991. Champakulam Thachan Kamal സംവിധാനം ചെയ്തു 1992-ൽ. My dear Muthachan Sathyan Anthikad സംവിധാനം ചെയ്തു 1992-ൽ. ആയുഷ്കാലം കമൽ സംവിധാനം ചെയ്തു 1992-ൽ. ഒരു കൊച്ചു ഭൂമി കുലുക്കം ചന്ദ്രശേഖർ സംവിധാനം ചെയ്തു 1992-ൽ. മാന്യന്മാർ TS Suresh Babu 1992-ൽ. സ്വരൂപം KR Mohanan 1992-ൽ. സദയം സിബി മലയിൽ 1992-ൽ. ആചാര്യൻ സംവിധാനം അശോകൻ 1993-ൽ. മഗ്രിബ് PT Kunjumuhammad, വർഷം 1993. അദ്ദേഹത്തിന്റെ മറ്റ് സിനിമകൾ അടുത്ത എപ്പിസോഡിൽ തുടരുന്നതാണ്.